Kodumon panchayat പ്രസിഡന്റും പത്തനംതിട്ട സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ ശ്രീധരനെതിരെയാണ് നടപടി. റോഡ് നിർമ്മാണത്തിനിടെ വീണ ജോർജിന്റെ ഭർത്താവ് ഇടപെട്ട് കടയുടെ മുന്നിലെ ഓടയുടെ ഗതി മാറ്റിയതായി ശ്രീധരൻ ആരോപണമുന്നയിച്ചിരുന്നു. ഇതേ തുടർന്ന് ശ്രീധരനെതിരെ നടപടിയെടുക്കണമെന്ന് സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ആവശ്യമുന്നയിച്ചു. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ കെട്ടിടത്തിനു മുന്നിൽ ഓട പണിയുന്നത് അശാസ്ത്രീയമാണെന്നായിരുന്നു ആരോപണം. മന്ത്രിയുടെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കൊടുമൺ പോലീസ് സ്റ്റേഷന് മുൻപിലുള്ള കെട്ടിടം. ഏഴകുളം കൈപ്പട്ടൂർ റോഡിന്റെ പണികളുടെ ഭാഗമായി ഓട പണിതപ്പോൾ ഈ കെട്ടിടത്തിന് മുന്നിൽ വളച്ചു പണിതത് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീധരൻ എത്തി തടഞ്ഞതോടെയാണ് സംഭവം വിവാദമായത്. മന്ത്രിയുടെ ഭർത്താവ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതായും കെ കെ ശ്രീധരൻ ആരോപണം ഉന്നയിച്ചിരുന്നു. അതേസമയം കെട്ടിടത്തിന് മുൻവശത്ത് ഓട വളച്ചത് ട്രാൻസ്ഫോമർ നിൽക്കുന്നതിനാലാണെന്നും അലൈൻമെന്റിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്നും സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പ്രതികരിച്ചു. Zee Malayalam news, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.